ഇന്നെന്തുമ്മ വീഡിയോ എടുക്കാൻ പോന്ന്? ഈ സാധനങ്ങളെല്ലാം എവിടുന്ന കിട്ടീനി നമുക്ക്?
ഇത് അമ്പങ്കാടിന്ന്.
എവിടുന്ന്?
അമ്പങ്കാടിന്ന്.
ആരാന്നത്?
ടീച്ചർ തന്നത്.
ടീച്ചറാ? എന്താ സാധനത്തിന്റെ പേരറിയോ? ഇതെന്താ?
കഞ്ഞിയാക്കുന്നത്.
അതിന്റെ പേരറിയില്ല?
ഉം ഉം.
ഓക്കെ, എന്നാ ഇതോ?
ഇതിന്റെ പേര് അറിയില്ല.
ഇതിന്റെ അപ്പൊ ഇതിന്റെ അറിയോ?
ആ, കഞ്ഞിയാക്കുന്നത്.
പേരാന്നോ ഇതിന്റെ? പിന്നെ ഇത്?
വെളിച്ചെണ്ണ.
ആ, ഓക്കെ. പിന്നെ ഇത്?
ഉം.
ഉം? പേരറിയില്ല? ഉം? അറിയില്ല. ഇതോ?
പായസാക്കുന്നത്.
ഓ, പായസാക്കുന്നതാ. ഇതോ?
ഉപ്പുമാവാക്കുന്നത്.
ഓക്കെ, പിന്നെ ഇത്?
കഞ്ഞിയാക്കുന്നത്.
അരിന്ന് പറ.
അരി.
ആ, അപ്പൊ ഓക്കെ, ഈ സാധനം ഫുള്ളാര് തന്നിനി?
ചേച്ചിയാണ്.
എവിടുന്ന് തന്നിനി?
അമ്പങ്കാടി.
അപ്പൊ എന്താ ആദ്യം ആക്കി തരണ്ടേ? ഇതിനെ കൊണ്ട് ദോശ ഇട്ട്, ഇതിനെ കൊണ്ട് മസാല ദോശ ഇട്ടേരണ, അല്ലെങ്കിൽ ഇതും ഇതും ഇട്ടിട്ട് കഞ്ഞി വെച്ചേരണ, ഇത് പായസം വെച്ചേരണ, ഉപ്പുമാവാക്കി തരണ, എന്താ ഫസ്റ്റ് ആക്കി തരണ്ടേ?
ഉപ്പുമാവ്, പായസം.
ഒന്ന് പറ, ഏതെങ്കിലും ഒന്ന് പറ.
പായസം.
പായസം മതിയാ? സെറ്റല്ലേ?
ആ, സെറ്റ്.
ഇത്രയും നേരത്തെ സൻവന്റെയും എന്റെ സംസാരം കേട്ടിട്ട് എല്ലാവർക്കും കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നാലും മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി പറയാം. നല്ല ചൂടായതുകൊണ്ട് തന്നെ അംഗനവാടികളെല്ലാം ഏകദേശം ഒരാഴ്ചയോളം ലീവ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു 5 ദിവസത്തെ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഫുഡ് ഐറ്റംസ് വീട്ടിലേക്ക് കൊടുത്തു വിടും, അതെല്ലാവരും വാങ്ങാൻ വരണമെന്ന് പറഞ്ഞിട്ട് ടീച്ചർ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിന്. അങ്ങനെ പോയപ്പം കിട്ടിയ ഐറ്റംസാണിത്. അപ്പോൾ ഈ റാഗിപ്പൊടിനെ കൊണ്ട് പായസം വേണമെന്ന് മോള് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ ഐഡിയ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അംഗൻവാടിയിലെ ടീച്ചറെ തന്നെ വിളിച്ചിട്ട് റെസിപ്പി ചോദിച്ച് ആ കിട്ടിയ പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഫസ്റ്റ് അതിന്റെ ആ തൊലിയൊന്ന് കളഞ്ഞ്, റാഗിപ്പൊടിന്റെ തൊലിയൊന്ന് കളഞ്ഞ് അതൊരു പാത്രത്തിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുറുകി വരുമ്പോൾ കുറച്ച് തേങ്ങാപ്പാലും കുറച്ച് വെല്ലം ഉരുക്കിയതും കൂടി ചേർത്ത് കൊടുത്ത് ഇത്രേ പണിയുള്ളൂ. പിന്നെ ഉപ്പ് ഞാൻ ലാസ്റ്റാണ് ചേർത്ത് കൊടുത്തിന് കേട്ടോ. ഇതിൽ പഞ്ചസാരക്ക് പകരം ഹെൽത്തിന് നല്ലതാവാനാണ് ഈ വെല്ലം ഒഴിച്ചത്. പിന്നെ പശുവും പാൽ ഒഴിക്കാമെന്ന് ആദ്യം വിചാരിച്ചു. പക്ഷേ ടീച്ചർ പറഞ്ഞ് പശുവും പാൽ പറ്റൂല, അതായത് റാഗിപ്പൊടിയിലുള്ള അയണും പശുവും പാലിലുള്ള കാൽസ്യവും അയണിനെ ശരീരത്തിലേക്ക് കയറുന്നത് കാൽസ്യം തടയും അങ്ങനെ പറഞ്ഞത്. അപ്പോൾ തേങ്ങാപ്പാൽ മാത്രമേ യൂസ് ചെയ്തുള്ളൂ എന്ന് ടീച്ചർ പറഞ്ഞിന്. പിന്നെ ജസ്റ്റ് അണ്ടി ഇല്ലാത്തത് കാരണം ജസ്റ്റ് ഒന്ന് മുന്തിരി മാത്രം RKGയിൽ ഇങ്ങനെ പൊരിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് അങ്ങനെ സംഭവം ആയി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ഒറിജിനൽ റിസൾട്ട് എന്താണെന്ന് സെൻവനോട് തന്നെ ചോദിച്ചു നോക്കാം. ഓൾറെഡി ഇത് രാത്രി ഉണ്ടാക്കുന്ന, ഓള് ഉമ്മാന്റെ വീട്ടിലുണ്ടായിന്. ഓള് വന്നിട്ട് ഓളെ എക്സ്പ്രഷൻ ഒന്ന് നോക്കി നോക്കട്ടോ. ദാ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ആദ്യം ഇവിടെ ഇരിക്ക്, ആദ്യം ഇവിടെ ഇരിക്ക്. കുടിച്ചു നോക്ക്.
കുടിച്ച്.
വായിലാക്ക് ശരിക്കും കുടിക്കേ. എന്തേ
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
എന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് പേടിച്ചു പോയി. അങ്ങനല്ല, ഇങ്ങനെ കുടിച്ചു നോക്ക്. എന്ത് സൂപ്പറാ, സത്യല്ലേ?
പിന്നെ മോളെ പെരുമാറ്റം കണ്ടിട്ട് ഇത് ആരും ഞാൻ പറഞ്ഞ് പറയിപ്പിച്ചതാന്ന് വിചാരിക്കേണ്ട. അങ്ങനെ സംശയമുള്ള ആളുണ്ടെങ്കിൽ ഈ രീതിയിൽ ജസ്റ്റ് ആ റാഗിപ്പൊടി ഒന്ന് ആക്കി കൊടുത്താൽ മതി. മിക്കവാറും എല്ലാ നാട്ടിലും ഇതുപോലെ 5 ദിവസത്തെ റേഷൻ വീട്ടിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.